തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഗോഡ്സ് not dead എന്ന പ്രശസ്തമായൊരു സിനിമയുണ്ട്. ആ സിനിമയിലൊരു അമ്മയും മകനും തമ്മിലുള്ള സംഭാഷണം വളരെ ഹൃദയസ്പർശിയാണ്. മകൻ പ്രാർത്ഥിക്കാത്ത, തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന, ആര് പറഞ്ഞാലും കേൾക്കാത്ത അഹങ്കാരിയായ ഒരുവൻ, അമ്മ ഭക്തയായ, വിശ്വാസിയായ, ഒരുപാട് നന്മ ചെയ്യുന്ന അമ്മ. മകൻ അമ്മയോട് പറയാ, അമ്മ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ടും പള്ളി പോയിട്ടും ഒരുപാട് നന്മ ചെയ്തിട്ടും ദേ ഇതുപോലെ രോഗിണിയായി കിടക്കുക, ഓർമ്മക്കുറവ്, എന്തെല്ലാം രോഗങ്ങളാ. ഞാൻ ഇത്രയും കാലം പ്രാർത്ഥിച്ചില്ല, എൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചു, പക്ഷെ എനിക്ക് നോക്കി എന്തോരം സൗഭാഗ്യങ്ങളാണ്. ഈ വൃദ്ധയായ അമ്മ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ചില വ്യക്തികൾക്ക് അനുഗ്രഹമെന്ന് തോന്നുന്ന പല നേട്ടങ്ങളും കൊടുക്കുന്നത് പിശാചാണ്. വലിയ ജോലി, പ്രശസ്തി, നേട്ടങ്ങൾ, സുഖങ്ങൾ, എന്നിട്ട് ഇവരെ ഈ സുഖങ്ങളുടെ ഇഷ്ടങ്ങളുടെ തടവറയിലിട്ട് പൂട്ടും. ഒരിക്കലും ദൈവത്തെ വിളിക്കാൻ തോന്നാത്ത വിധം, ദൈവത്തിങ്കിലേക്ക് നടക്കാൻ പറ്റാത്ത വിധം, അനുതപിക്കാൻ പറ്റാത്ത വിധം അതിലിട്ട് പൂട്ടും. നിത്യനാശമായിരിക്കും അവർക്കുണ്ടാകുക.
വളരെ എന്നെ സ്പർശിച്ച ഒരു ഭാഗമാണത്. അസീസിയിലെ ഫ്രാൻസിസ് കോടതി മുറിയിൽ വെച്ച് തൻ്റെ പ്രഭുവായ അപ്പൻ്റെ മുമ്പിൽ ഉടുവസ്ത്രം പോലും ഉരിഞ്ഞിട്ട് കൊടുത്ത് ദാരിദ്ര്യത്തെ വിവാഹം ചെയ്തവനായി ഓടി നടന്നപ്പോൾ ഒരു വഴിയരികിൽ നിൽക്കുമ്പോൾ കൂടെ പഠിച്ചവൻ കണ്ടുമുട്ടി. അവൻ ചോദിച്ചു, ഫ്രാൻസിസ്, നിനക്ക് എന്തു പറ്റി? നിൻ്റെ പഴയ പട്ടുവസ്ത്രവും ആ ആർഭാട ജീവിതമൊക്കെ എവിടെ പോയി? ഫ്രാൻസിസ് പറഞ്ഞു, ദൈവമാണ് എന്നെ ഇങ്ങനെയാക്കിയത്. അയാൾ ചോദിച്ചു, ദൈവമോ? അപ്പോൾ അവൻ ഉത്തരം ഇങ്ങനെ പറഞ്ഞു, അതെ, എനിക്കുണ്ടായിരുന്നതൊക്കെ എനിക്ക് പിശാച് വായ്പ തന്നതായിരുന്നു, ഞാനത് പുള്ളിക്ക് തിരിച്ചു കൊടുത്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണത്. ഇങ്ങനൊരു വചനമില്ലേ, ദൈവമേ നിന്നെ മറക്കാൻ തക്കവിധം എന്നെ സമ്പന്നനാക്കരുതേ, മോഷ്ടിക്കാൻ തക്കവിധം ദരിദ്രനുമാക്കരുത്. ചില ജോലികൾ കിട്ടാത്തത് നല്ലത്, ചില നേട്ടങ്ങളും ചില പേരും പ്രശസ്തിയൊക്കെ അപകടമാണ്. ഇപ്പോഴുള്ളതൊക്കെയാണ് നല്ലത്. ദൈവം തരുന്നതാണെന്ന് ഉറപ്പാക്കിയാൽ മതി, നമുക്കത് മതി. ദൈവം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.